ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ മഹാസരസ്വതീ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ 60-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് 61-ാമത്തെ ശ്ലോകം, അതായത് ടോട്ടൽ ശ്ലോകങ്ങൾ ദേവി മാഹാത്മ്യത്തിലെ എടുക്കുമ്പോൾ ഇത് 369-ാമത്തെ ശ്ലോകമാണിത്. ക്ഷീരോദമദനോദ്ഭൂതമശ്വരത്നം മമാമരൈഃ ഉച്ചൈശ്രവസസപ്ഞം തത് പ്രണിപത്യ സമർപ്പിതം. ക്ഷീരോദമദനോദ്ഭൂതം, പാലാഴി മഥനത്തിൽ ഉണ്ടായ ക്ഷീരോദം, ക്ഷീരം പാലാണ്. ആ ക്ഷീരോദധി പാൽക്കടൽ മഥനം ചെയ്ത് അതിൽ നിന്ന് ഉത്ഭൂതമായത് ഉണ്ടായത്, തത് ഉച്ചൈഹി ശ്രവസ സംജ്ഞം അശ്വരത്നം. ആ ഉച്ചൈശ്രവസ് എന്ന പേരോടുകൂടിയ സംജ്ഞയോടുകൂടിയ അശ്വരത്നം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ കുതിര. അമരൈഹി അമരന്മാർ, അതായത് ദേവന്മാരാൽ, മമ പ്രണിപത്യ, പ്രണിപത്യ എന്ന് പറഞ്ഞാൽ നമസ്കരിച്ചിട്ട്, മമ എനിക്ക്, സമർപ്പിതം സമർപ്പിക്കപ്പെട്ടു. അപ്പോൾ പാലാഴി മഥനത്തിലുണ്ടായ ഉച്ചൈശ്രവസ് എന്ന പേരോടുകൂടിയ അശ്വരത്നത്തെ ദേവന്മാർ എൻ്റെ പാദപത്മത്തിലേക്ക് നമസ്കരിച്ചുകൊണ്ട് സമർപ്പിച്ചു. ഇവിടെ മമ എന്ന് വേണമെങ്കിൽ മായ, അതായത് മായാദേവിയെയും പറയാം. അതുകൊണ്ട് മായാ ഭഗവതിക്ക് ഭക്തി നമ്രന്മാരായിരിക്കുന്ന അമരന്മാരാൽ ഉച്ചൈശ്രവസ് എന്ന കുതിര സമർപ്പണം ചെയ്യപ്പെട്ടു. ശുംഭനത് എൻ്റേതാണെന്ന് അഭിമാനിക്കുകയാണെന്നും വേണമെങ്കിൽ വിചാരിക്കാം. ഇനി അടുത്ത ശ്ലോകം. യാനി ചാന്യാനി ദേവേഷു ഗന്ധർവേഷു രഗേഷു ച രത്നഭൂതാനി ഭൂതാനി താനി മയ്യേവ ശോഭനേ. ശോഭനേ, ശോഭന എന്ന് പറഞ്ഞാൽ മനോഹരമായ ആ സ്ത്രീ രൂപത്തെ വിളിക്കുന്നതാണ് ശോഭനമായവൾ. ദേവേഷു ഗന്ധർവേഷു ദേവന്മാരിലും ഗന്ധർവന്മാരിലും, ഉരഗേഷു ച അതുപോലെ തന്നെ ഉരഗങ്ങൾ നാഗങ്ങളാലും, യാനി അന്യാനി ച മറ്റു ചില അന്യ ജീവികളാലും എന്നാണ്. രത്നഭൂതാനി ഭൂതാനി രത്നങ്ങളായി ഭവിച്ചവ ഉണ്ടോ എന്ന് ചോദിച്ചാൽ രത്നഭൂതാനി രത്നങ്ങളായി ഭവിച്ച, അതായത് ശ്രേഷ്ഠമായവ, എല്ലാ വസ്തുക്കളിലും ശ്രേഷ്ഠമായവ അങ്ങനെ ഉണ്ടോ, ഉദ്ഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ താനി മയിയേവ അവ എന്നിൽ തന്നെ എന്ന് ശുംഭൻ പറയുവാണ്.
ഇവിടെ എല്ലാം ശ്രേഷ്ഠങ്ങളായ എല്ലാ വസ്തുക്കളും സ്ത്രീരത്നങ്ങളും പുരുഷരത്നങ്ങളും അതുപോലെ ജീവജാലങ്ങളിലെല്ലാ ശ്രേഷ്ഠങ്ങളായവകളും, അതിപ്പോൾ പൃഥ്വിയും ഭൂമി, അതായത് മൂന്ന് ലോകങ്ങളും എന്നിൽ തന്നെയാണ്, ഞാനാണ് അതിൻ്റെ എല്ലാം അധിപൻ എന്ന് പറയുകയാണ്. ഇനി ദേവഗന്ധർവ ഉരക വർഗങ്ങളിലുള്ള ദിവ്യവസ്തുക്കൾ, അതുകൂടാതെ അന്യങ്ങളായ ഈ മൂന്ന് ലോകങ്ങളും സ്ത്രീരത്നങ്ങളും പുരുഷരത്നങ്ങളും എല്ലാം വിശ്വരൂപിണിയും വിശ്വമാതാവുമായ ദേവിയിൽ തന്നെ വർത്തിക്കുന്നു എന്ന് വേറൊരു ഉക്തിയായിട്ട് പറയാം. അതായത് ഇതെല്ലാം ആദ്യം പറഞ്ഞത് ശുംഭൻ പറയുന്നത് എല്ലാം ശുംഭൻ്റെ പക്കൽ തന്നെയാണ് എല്ലാം ഉള്ളതെന്നാണ്. ഇനി അടുത്തത് സ്ത്രീരത്നഭൂതാം ത്വാം ദേവി ലോകേ മന്യാമഹേ വയം സാ ത്വമസ്മാനുപാഗച്ഛ യഥോ രത്നഭുജോ വയം. ഹേ ദേവി, ലോകേ ഈ ഭൂലോകത്തിൽ, ത്വാം സ്ത്രീരത്നഭൂതാം നിന്നെ സ്ത്രീജാതിയിൽ ഉത്കൃഷ്ട എന്ന് വയം മന്യാമഹേ വയം ഞങ്ങൾ വിചാരിക്കുന്നു. അഹം ആവാം വയം. ഇനി യതഃ വയം യാതൊന്നു ഹേതുവായിട്ട് ഞങ്ങൾ രത്നഭുജഹ രത്നങ്ങളെ ഭുജിക്കുന്നവർ, അതായത് അനുഭവിക്കുന്നവരാകുന്നു. അല്ലെങ്കിൽ ആ ശ്രേഷ്ഠങ്ങളായ വസ്തുക്കൾ ഹേതുവായിട്ട് ഞങ്ങൾ അവയെ അനുഭവിക്കുന്നവരാകുന്നു. സ ത്വം ആ സ്ത്രീരത്നങ്ങളിൽ വച്ച് ശ്രേഷ്ഠയായ അവിടുന്ന് അസ്മാൻ ഉപാഗച്ച ഞങ്ങളെ പ്രാപിച്ചാലും എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സ്വീകരിച്ചാലും ഞങ്ങളുടെ കൂടെ വന്നാലും എന്ന് ദേവിയോട് പറയുന്നു. ആ സ്ത്രീരത്നഭൂതയായി നീ ഞങ്ങളെ പ്രാപിച്ചാലും എന്തുകൊണ്ടെന്നാൽ ഞങ്ങൾ ശ്രേഷ്ഠങ്ങളായ വസ്തുക്കളെ ഭുജിക്കുന്നവരാകുന്നു. ഈ ഭൂലോകത്തിൽ ഹിമാചലവാസിനിയായി വളരെ ബഹുമാന്യയായി ശോഭയോടുകൂടിയിരിക്കുന്ന നിന്നെ ഞങ്ങൾ സ്ത്രീജാതിയിൽ വെച്ച് ഉത്കൃഷ്ടയാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സ്ത്രീരത്നഭൂതയായി നീ രാജാവായ ശുംഭനെന്ന നമ്മെ പ്രാപിച്ചാലും എന്ന് ശുംഭൻ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ നാം രാജാക്കന്മാരും അതുപോലെ രത്നങ്ങളെയും അനുഭവിക്കുന്നവരാകുന്നു. നീയും സ്ത്രീരത്നമാകൊണ്ട് നമ്മെ പ്രാപിക്കണം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. മാം വാ മമാനുജം വാ പി നിശുംഭമുരു വിക്രമം ഭജത്വം ചഞ്ചലാപാംഗി രത്നഭൂതാസി വൈ യതഃ. ചഞ്ചലാപാംഗി, ഇവിടെ ചഞ്ചലമായ അംഗങ്ങളോട് കൂടിയവളാണ് ചഞ്ചലാപാംഗി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അതായത് സുന്ദരി എന്നേ അർത്ഥമുള്ളൂ അതിന്. ഹേ സുന്ദരി എന്നാണ് വിളിച്ചിരിക്കുന്നത്. യഥഹത്വം യാതൊന്നു ഹേതുവായിട്ട് നീ രത്നഭൂത അസി സൗന്ദര്യം കൊണ്ട് ഉത്കൃഷ്ടതയെ പ്രാപിച്ചവളായി ഭവിച്ചിരിക്കുന്നു. ആ സൗന്ദര്യം കൊണ്ടാണ് ഈ ദേവി സ്ത്രീരത്നമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. മാം വ എന്ന് പറഞ്ഞാൽ എന്നെയോ, വാ അല്ലെങ്കിൽ ഒരു വിക്രമം മമ അനുജം ഒരു വിക്രമം എന്ന് പറഞ്ഞാൽ എൻ്റെ മഹാപരാക്രമിയായ എൻ്റെ അനുജൻ, നിശുംഭം വാ നിശുംഭനെയോ, അപി ഭജഹ നിശുംഭനെയോ ആശ്രയിച്ചാലും എന്ന് ശുംഭൻ പറയുകയാണ്. നീ ഹേ സുന്ദരി, സൗന്ദര്യം കൊണ്ട് ഉത്കൃഷ്ടതയെ പ്രാപിച്ചവളായി ഉണ്ടായിരിക്കുന്ന ഉദ്ഭുതയായിരിക്കുന്ന നീ എന്നെയോ എൻ്റെ അനുജൻ മഹാപരാക്രമിയായ നിശുംഭനെയോ പ്രാപിച്ചാലും അല്ലെങ്കിൽ ആശ്രയിച്ചാലും. ഇനി വേറൊരർത്ഥം ഇവിടെ പറയാവുന്നത്, ഇനി ഇവിടെ ദേവിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ദുഷ്ടദൈത്യന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സംഹാരത്തിനുള്ള സന്നദ്ധതയോടുകൂടിയാണ് ദേവി ഇവിടെ ഉത്ഭൂതയായിരിക്കുന്നത്, ഉണ്ടായിരിക്കുന്നത് തന്നെ. ഒരു എന്ന് പറഞ്ഞാൽ വിപുലമായിട്ട് എന്നർത്ഥമുണ്ട്, അതിവിപുലമായിട്ട്. വിക്രമം എന്ന് പറഞ്ഞാലോ ശുംഭ നിശുംഭാദി ദൈത്യന്മാർ, അതുപോലെ അവരെ ആക്രമിക്കാൻ പറ്റിയ വിക്രമം, അതായത് പരാക്രമത്തോടു കൂടിയ ഭജ എന്ന് പറഞ്ഞാൽ ഭജിച്ചാലും ആ പരാക്രമത്തെ ദർശിച്ചാലും എന്ന് ഈ ദേവി യോജിച്ച് പറയുന്നവർക്ക് അങ്ങനെ പറയാം. അതായത് ഈ സുന്ദരി എന്നുള്ളതിന് പകരം ആ ദുഷ്ടദൈത്യന്മാർ ദൈത്യനിഗ്രഹണത്തിന് സന്നദ്ധയായിരിക്കുന്ന ഈ ദേവി, അതിവിപുലമായ പരാക്രമത്തോടു കൂടിയ ദേവി ശുംഭനിശുംഭാദി ദൈത്യന്മാർ, അവരുടെ ആ ദൈത്യന്മാരുടെ പരാക്രമത്തെ തീർക്കാൻ തക്കവണ്ണം നമുക്ക്, അതായത് ദേവിയെ ഭജിച്ചാലും എന്ന് വേണമെങ്കിൽ അർത്ഥം എടുക്കാമെന്ന്, അല്ലെങ്കിൽ ദേവിയുടെ ആ പരാക്രമത്തെ ദർശിക്കാം എന്ന് വിചാരിക്കുകയാണ്. പരമൈശ്വര്യമതുലം പ്രാപ്സ്യസേ മത്പരിഗ്രഹാൽ ഏതത് ബുദ്ധ്യാ സമാലോച്യ മത്പരിഗ്രഹതാം വ്രജ. മത്പരിഗ്രഹാൽ എന്ന് പറഞ്ഞാൽ എന്നെ നീ പരിഗ്രഹിച്ചാൽ, അതായത് നീ എൻ്റെ പത്നിയായി തീർന്നാൽ, ത്വം അതുലം പരം, അതുലം എന്ന് പറഞ്ഞാൽ അതിനോട് തുല്യമായിട്ട് മറ്റൊന്നില്ലാത്തത്, പരം ശ്രേഷ്ഠമായ, അതായത് ഇവിടെയെങ്ങും അതിന് തുല്യം വെക്കാൻ വേറൊന്നുമില്ല, അത്രയ്ക്ക് ശ്രേഷ്ഠമായ ഐശ്വര്യം പ്രാപ്സ്യസേ, ഐശ്വര്യം ആ തുല്യം ആയിട്ട് മറ്റൊന്നുമില്ലാത്ത, തുല്യം വെക്കാനൊന്നും പകരം വെക്കാനൊന്നുമില്ലാത്ത അത്രമാത്രം ഐശ്വര്യത്തെ നീ പ്രാപിക്കും. എന്നെ അതായത് എന്നെ പതിയായി സ്വീകരിച്ചാൽ, അതായത് നീ എൻ്റെ പത്നിയായി തീരുന്നത് കൊണ്ട്. ഏതത് ഇതിനെ ബുദ്ധ്യാ സമാലോച്യ, ഈ കാര്യം നീ നല്ല ബുദ്ധി കൊണ്ട് നല്ലവണ്ണം ആലോചിക്കൂ. മത് പരിഗ്രഹതാം വ്രജ, എൻ്റെ ഭാര്യാപദത്തെ സ്വീകരിച്ചാലും പ്രാപിച്ചാലും എന്ന് ഈ ശുംഭൻ ദേവിയോട് പറയുകയാണ്. നീ എൻ്റെ ഭാര്യയായി ഭവിച്ചാൽ. ഇത് ശുംഭൻ നേരിട്ട് പറയുന്നതാണോ? ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അപ്പോൾ ഇതെല്ലാം സുഗ്രീവൻ എന്ന ദൂതൻ പറഞ്ഞയക്കുന്നതായിട്ട് പറയുന്നതല്ലേ, നീ എൻ്റെ ഭാര്യയായി ഭവിച്ചാൽ തുല്യമില്ലാത്ത ഉത്കൃഷ്ട ഐശ്വര്യത്തെ പ്രാപിക്കും, ബുദ്ധി കൊണ്ട് ആലോചിച്ച് നീ നല്ല തീരുമാനമെടുക്കുക എന്ന് ദേവിയോട് പറയുകയാണ്. ഉത്കൃഷ്ടയായ ദേവി തുല്യമല്ലാത്ത ഐശ്വര്യത്തെ പ്രാപിക്കുന്നത് യുക്തം തന്നെ. പക്ഷേ എന്നെ പരിഗ്രഹിച്ചാൽ മത് പരിഗ്രഹതയെ, മതിച്ചിരിക്കുന്ന പരിഗ്രഹം എന്ന് വേണമെങ്കിൽ ഉദ്ദേശിക്കാം. പരിഗ്രഹതയെ ബ്രാഹ്മി മുതലായ മാതൃക്കൾ, അതായത് സപ്തമാതാക്കളിൽ ഒരാണ് ബ്രാഹ്മി, മാഹേശ്വരി എന്നൊക്കെ പറയുന്നത് സപ്തമാതാക്കളാണ്. ആ മാതൃക്കൾ പരിജനമായുള്ള അവസ്ഥയെ വ്രജ യുദ്ധത്തിനായി ഭജിച്ചാലും എന്ന് വേണമെങ്കിൽ മറ്റൊരർത്ഥമായി എടുക്കാവുന്നതാണ്. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആദ്യം പറഞ്ഞ അർത്ഥം തന്നെയാണ്. എന്നെ പ്രാപിച്ചാൽ അല്ലെങ്കിൽ എൻ്റെ ഭാര്യാപദത്തെ സ്വീകരിച്ചാൽ നിനക്ക് ഉത്കൃഷ്ടമായ ഐശ്വര്യം, അതിന് തുല്യം വയ്ക്കാൻ മറ്റൊന്നുമില്ലാത്തത്ര ഐശ്വര്യത്തെ നിനക്ക് സ്വന്തമാക്കാവുന്നതാണ്. നീ അത് ആലോചിച്ച് ബുദ്ധിപൂർവ്വം തീരുമാനമെടുത്താലുമെന്ന് ശുംഭൻ പറയുന്നതായി പറയുന്നു. ഇനി ഋഷിരുവാച, അത് 374-ാം മന്ത്രം. അത് കഴിഞ്ഞ് നമുക്ക് ഇത്യുക്ത സാ തഥാ ദേവി ഗംഭീരാന്ത സ്മിതാ ജഗൗ ദുർഗാ ഭഗവതി ഭദ്രായ ഏതം ധാര്യതേ ജഗത്. ഋഷി പറഞ്ഞു, ദുർഗ ഇവിടെ നമ്മുടെ ദുഃഖത്തിൽ പ്രാപിക്കപ്പെടുവാൻ യോഗിയായ ഭഗവതിയാണ് ദുർഗാ ഭഗവതി. അതായത് ദുർഗാ ഭഗവതി ഭഗവതി സമഗ്ര ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയായ സമ്പൂർണയായിരിക്കുന്ന ദേവി. ഭദ്രായ ക്ഷേമരൂപയായി ഏതൊരുത്തിയാലാണോ ഇതം ജഗദ്ധാര്യതേ, ഈ ലോകം ധരിക്കപ്പെടുന്നത്, ഈ ജഗത്ത് ധരിക്കപ്പെടുന്നത്, അങ്ങനെയുള്ളവളായിരിക്കുന്ന ആ ദേവി ഇപ്പോൾ സാ ദേവി തഥാ, ആ ദേവി ഇപ്പോൾ ഇത്യുക്ത, ഇതി ഉക്ത എന്ന് പറഞ്ഞാൽ ദൂതനാൽ ഇങ്ങനെ പറയപ്പെട്ടവളായി, ഗംഭീരാന്തസ്മിത ഗൂഢമായ അഭിപ്രായത്തോടുകൂടി ഒരു ഉൾച്ചിരിയോടുകൂടിയുള്ളതായിട്ട് ദൂതൻ പറയുന്നതെല്ലാം കേട്ട് ഇങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി ജഗൗ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. ഈ ദുഃഖത്തിൽ പ്രാപിക്കപ്പെടുവാൻ യോഗ്യയായ സമഗ്ര ഐശ്വര്യങ്ങൾക്കും കാരണഭൂതയായ അങ്ങനെ സമ്പൂർണയായ ക്ഷേമരൂപയായ ഈ ജഗത്തിനെ ധരിക്കുന്നവളായിരിക്കുന്ന ദേവി അപ്പോൾ ദൂതനാൽ ഇപ്രകാരം പറയുന്നത് കേട്ടിട്ട് ഒരു ഗൂഢമായ ചിരിയോടുകൂടി ഒരു ഉൾച്ചിരിയോടുകൂടി ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് നോക്കാം. അടുത്തത് ദേവി ഉവാചയാണ്. ദേവി ദൂതനോട് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഇത് ദേവി ദൂത സംവാദമാണ് അല്ലേ? സംവാദം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, രണ്ടുപേർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരത്തിനെയാണ് സംവാദം എന്ന് പറയുന്നത്. ദേവി ഉവാച സത്യമുക്തം ദ്വയാനാത്ര മിഥ്യാ കിഞ്ചിത്വയോദിതം ത്രൈലോക്യാധിപതി ശുംഭോ നിശുംഭശ്ചാപി താദൃശഃ. ദേവി പറഞ്ഞത് ഇതാണ്. ത്വയ നിന്നാൽ, അത്ര അത്ര എന്ന് പറഞ്ഞാൽ ഇവിടെ ശുംഭ വിഷയത്തിലാണ്. ഈ ശുംഭൻ്റെ ഈ ആലോചിച്ച് തീരുമാനമെടുക്കാൻ പറഞ്ഞല്ലോ. സത്യം ഉക്തം, നീ പറഞ്ഞതെല്ലാം സത്യമാണ്, നിന്നാൽ സത്യം പറയപ്പെട്ടു എന്നർത്ഥം. ത്വയ നിന്നാൽ, കിഞ്ചിത് മിഥ്യാ നൗചിതം, ഇതിലൊട്ടും മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതൊന്നും നീ പറഞ്ഞിട്ടില്ല, അതായത് കള്ളമൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം സത്യം തന്നെയാണ് നീ പറഞ്ഞത്. ശുംഭ എന്ന് പറഞ്ഞാൽ ശുംഭൻ, ത്രൈലോക്യാധിപതി മൂന്ന് ലോകത്തിനും അധിപതി തന്നെയാണ്. ശുംഭ ചാപി, ശുംഭനും അങ്ങനെ തന്നെ. താദൃശ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവൻ തന്നെ, അതായത് നിശുംഭനും ശുംഭനും മൂന്ന് ലോകത്തിനും അധിപതി തന്നെയാണെന്ന് നീ പറഞ്ഞത് മിഥ്യയല്ല, സത്യം തന്നെയാണ്. ശുംഭനെക്കുറിച്ച് നീ പറഞ്ഞത് സത്യം തന്നെ, ഒട്ടും വ്യാജമല്ല. ശുംഭനും നിശുംഭനും അപ്രകാരം തന്നെയെന്ന് ദേവി പറയുന്നു. അതിനുശേഷം അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് സത്യമുക്തം താദൃശ. ഇനി 67 68-ാമത്തെ ശ്ലോകമാണ് അല്ലേ? കിന്ത്വത്ര യത് പ്രതിജ്ഞാതം മിഥ്യാ തത്ക്രിയതേ കഥം ശ്രൂയതാമത്പബുദ്ധിത്വാത് പ്രതിജ്ഞായാ കൃതാ പുരാ. കിന്തു എന്നാൽ അത്ര ഇവിടെ ഭർത്താവിനെ സ്വീകരിക്കുന്ന വിഷയത്തിൽ യത് പ്രതിജ്ഞാതം യാതൊരു സത്യം ചെയ്യപ്പെട്ടുവോ തത് അത് കഥം മിഥ്യാക്രിയത എങ്ങനെ വ്യാജമായിട്ട് ചെയ്യും എന്നാണ് ചോദിക്കുന്നത്. പുര അല്പബുദ്ധിത്വാൽ, പണ്ട് അല്പബുദ്ധിത്വം എന്ന് പറഞ്ഞാൽ അല്പബുദ്ധിത്വം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ബുദ്ധി കുറവ് നിമിത്തം യാ പ്രതിജ്ഞാകൃത യാതൊരു സത്യം ചെയ്യപ്പെട്ടുവോ ശ്രൂയതാം അതിനെ കേൾക്കാം, അതായത് നീ കേട്ടാലും ഞാൻ പറയാമെന്നാണ്. ഇവിടെ പണ്ട് ഞാൻ എൻ്റെ ബുദ്ധിശൂന്യത കൊണ്ട് അല്ലെങ്കിൽ ബുദ്ധി അല്പബുദ്ധിത്വം എന്ന് പറഞ്ഞാൽ ബുദ്ധി കുറവ് കൊണ്ട് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു സത്യം ഇപ്പോൾ പറയാൻ കേട്ടാലും കൃതാമയ എന്ന് പറഞ്ഞാൽ എന്നാൽ ചെയ്യപ്പെട്ടത്. അല്പബുദ്ധിത്വാ ശ്രൂയതാം, അല്ലയോ ദൂത, ശുംഭനെയോ നിശുംഭനെയോ ഭജിച്ചാലും അത് നിൻ്റെ ബുദ്ധിക്കുറവ് നിമിത്തം നീ പറഞ്ഞുവല്ലോ. ഭർത്തൃവിഷയമായി ഞാൻ ചെയ്ത പ്രതിജ്ഞയെ കേട്ടാലും അത് നിനക്ക് ബോധിക്കുന്നുവെങ്കിൽ എൻ്റെ ഭാര്യാപദം സ്വീകരിക്കുന്ന വിഷയത്തിൽ എൻ്റെ അഭിപ്രായം ഞാൻ വ്യക്തമാക്കാം എന്ന് ദേവി പറയുകയാണ്. അടുത്തത് യോമാം ജയതി സംഗ്രാമേ യോമേ ദർപ്പം വ്യപോഹതി യോമേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. ദേവി പറയുന്നത് എന്താണെന്ന് നോക്കുക. യ മാം, യോമേ എന്ന് പറഞ്ഞാൽ യഹ മാം ജയതി, ഏതൊരുത്തൻ എന്നെ ജയിക്കുന്നുവോ, യഹ അവൻ, ആ ഏതൊരുത്തനാണോ ജയിക്കുന്നത് അവൻ. മേ ദർപ്പം വ്യപോഹതി, എൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നുവോ. ജയിച്ചാൽ മാത്രം പോരാ, ജയിച്ചെൻ്റെ അഹങ്കാരത്തെ നശിപ്പിക്കുകയും കൂടി വേണം. ലോകേ യഹ, ആ ലോകത്തിൽ, ഈ ലോകത്തിൽ ഏതൊരുത്തനാണോ മേ പ്രതിബലഹ, എനിക്ക് തുല്യബലനായി ഭവിക്കുന്നത്, എൻ്റെ ശക്തിക്ക് തുല്യനായി ഏതൊരുത്തനാണോ ഉള്ളത്, സഹ മേ ഭർത്താ ഭവിഷ്യതി, അവൻ മാത്രമേ എനിക്ക് ഭർത്താവായി ഭവിക്കുകയുള്ളൂ എന്നർത്ഥം. അങ്ങനെയാണ് ദേവി പറഞ്ഞത്. അതായത് എന്നെ ആര് യുദ്ധത്തിൽ ജയിക്കുന്നുവോ, എൻ്റെ അഹങ്കാരത്തെ ആര് നശിപ്പിക്കുന്നുവോ, പിന്നെ എനിക്ക് ബലത്തിൽ എനിക്ക് തുല്യനായി ആരുണ്ടായോ അല്ലെങ്കിൽ ആര് ഭവിക്കുന്നുവോ അവൻ എൻ്റെ ഭർത്താവായി തീരും. ഇതാണ് ഞാൻ പണ്ട് ചെയ്തിരുന്ന സത്യം. അതാ ഇനി സഹസ്രാണിയേ രുദ്രാഹ എന്ന് ശ്രുതിയിൽ ഘോഷിക്കുന്ന രുദ്രന്മാരെല്ലാം പുരുഷത്വത്തെ പ്രാപിച്ച ദേവീ സ്വരൂപന്മാർ തന്നെയാണ്. അവരിൽ നിന്നും അന്യനായ മഹാദേവൻ ഭർത്താവായി ഭവിക്കും എന്നാണ് ഇവിടെ വേറെ ഒരു ബുക്കിൽ ഞാൻ കാണുന്നത്. അതായത് പ്രതിജ്ഞാ സ്വഭാവത്തെ പറയുന്നു. യുദ്ധത്തിങ്കൽ ഏതൊരുത്തനാണോ ജയിക്കുന്നത് അവന്, അല്ലെങ്കിൽ എൻ്റെ ഗർഭത്തെ ശമിപ്പിക്കുന്നവൻ, അല്ലെങ്കിൽ ദേവിക്ക് തുല്യബലനായി ആര് ഭവിക്കുന്നുവോ, അതായത് പ്രതിബലത്തിൽ തുല്യനായി ആര് ഭവിക്കുന്നുവോ അവൻ എൻ്റെ ഭർത്താവായി ഭവിക്കും. ഇതിവിടെ നമുക്ക് വിചാരിക്കാം, അതായത് ലോകത്തിൽ ഈ സർവമംഗളകാരിണിയായ ശക്തി സ്വരൂപിണിയായ ദേവി, ഈ ലോകത്തിൽ ശക്തി സ്വരൂപിണി തന്നെയാണ് ഏറ്റവും വലുത്. ഈ ദേവിയെ ജയിക്കുന്നതിന് ആർക്കെങ്കിലും ശക്തി ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഈ ദേവിയെ ബലം കൊണ്ട് തോൽപ്പിക്കുന്നതിന് ഒരിക്കലും ആർക്കും സാധ്യമല്ല. അപ്പം ഈ അഭിപ്രായത്തോടു കൂടി തന്നെയാണ് ദേവി, ഇതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ദേവി സത്യം ചെയ്തത്, പ്രതിജ്ഞ ചെയ്തത്. അങ്ങനെ അനുകൂലനായി ഭവിക്കുന്നുണ്ടെങ്കിൽ ആ മഹേശ്വരനായിരിക്കും അത്. ആ മഹേശ്വരൻ ആ ദേവിയുടെ ഭർത്താവായിട്ടും അതുപോലെ പോഷകനായിട്ടും ഇരിക്കും. അത് അന്യന്മാരാരുമായിരിക്കില്ല എന്ന് ദേവിക്ക് അറിയാം. ഇനി അടുത്തത് നോക്കുക. തഥാ ഗച്ഛതു ശുംഭോത നിശുംഭോ വാ മഹാസുരഃ മാം ജിത്വാ കിഞ്ചിരേണാത്ര പാണിം ഗൃഹ്ണാതു മേ ലഘു. തത് മഹാസുരഃ, അത് നിമിത്തം മഹാസുരനായ ശുംഭ നിശുംഭ വഹ. ഇവിടെ ശുംഭ നിശുംഭ വ എന്ന് പറഞ്ഞാൽ ശുംഭനോ നിശുംഭനോ രണ്ടിലൊരാൾ. അത്ര ആഗച്ഛതു, ഇവിടെ വരട്ടെ, മാം ജിത്വ എന്നെ ജയിച്ചിട്ട്, ലഘു പാണിഗ്രഹണാതു, ഇവിടെ ലഘു എന്നുള്ളത് ചെറുത് എന്നല്ല, ഇവിടെ വേഗത്തിൽ എൻ്റെ പാണിഗ്രഹണം ചെയ്യട്ടെ. അത്ര ചിരേണകിം, ഇക്കാര്യത്തിൽ താമസമൊന്നും വേണ്ട. ചിരേണ എന്ന് പറഞ്ഞാൽ അതിന് കാലതാമസം ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നടക്കട്ടെ ഇത്. ശുംഭനോ മഹാസുരനോ, മഹാസുരൻ അതായത് ശുംഭനോ നിശുംഭനോ, മഹാസുരന്മാരിൽ ആരായാലും കുഴപ്പമില്ല, രണ്ടുപേരിൽ ആര് വന്നാലും അവരെന്നെ ജയിച്ച് എൻ്റെ പാണിഗ്രഹണം, എന്നെ പാണി കൈയാണ്. പാണിഗ്രഹണം എന്ന് പറഞ്ഞാൽ കൈ പിടിക്കുക എന്നാണ്. കൈ പിടിക്കുക എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്യുന്നതിനെയാണ്. അതറിയാമല്ലോ എല്ലാവർക്കും. ആ പ്രതിജ്ഞ നിമിത്തം എന്നെ ജയിക്കുന്നതിനായിട്ട് മഹാസുരനായ ശുംഭൻ വരട്ടെ, അല്ലെങ്കിൽ നിശുംഭൻ വരട്ടെ, എന്നോടുകൂടി യുദ്ധം ചെയ്യട്ടെ.
എന്നെ ജയിച്ച് വേഗത്തിൽ തന്നെ എന്നെ ഭാര്യയാക്കട്ടെ, അതിനെന്തിനാണ് കാലതാമസമെന്ന് ചോദിക്കുകയാണ്. അതായത് ചെയ്യപ്പെടേണ്ട കർമ്മം പെട്ടെന്ന് തന്നെ ചെയ്യുക, കാലതാമസം വന്നാൽ അതിൻ്റെ രസം നശിച്ചു പോകില്ലേ, അതാണിവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്രയും പറഞ്ഞതിന് ശേഷം ദൂതൻ അതിന് മറുപടി പറയുകയാണ്. ദൂത ഉവാച, 381-ാമത്തെ ശ്ലോകം. ഇനി അടുത്ത ശ്ലോകം 71 ഈ ദൂത എന്നുള്ളത് നമ്പർ ചേർത്തിട്ടില്ല കേട്ടോ. അവിലിപ്താസി മൈവം ത്വം ദേവി ബ്രൂഹി മമാഗത. ഇനി അവിലിപ്താസി മൈവം ത്വം ദേവി ബ്രൂഹി മമാഗ്രത ത്രൈലോക്യേക പുമാംസ്തിഷ്ഠേദഗ്രേ ശുംഭനിശുംഭയോഃ. ഇനി ത്വം അവിലിപ്താസി, നീ അവിലിപ്താസി എന്ന് പറഞ്ഞാൽ അസി ഭവിക്കുന്നു, ത്വം നീ ഗർവത്തോടു കൂടിയവളായി ഭവിക്കുന്നു, അഹങ്കാരത്തോടു കൂടിയവളായി ഭവിക്കുന്നു. ഏവം മമ അഗ്രതഃ മാ ബ്രൂഹി, ഇങ്ങനെ ഏവം അപ്രകാരം ഇങ്ങനെ മമ അഗ്രതഃ എൻ്റെ മുമ്പിൽ നിന്നാണ് ഇവിടെ അഗ്രതഃ എന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ നീ അങ്ങനെ പറയരുത്. ത്രൈലോക്യേ ക പുമാൻ, ഏതൊരു പുരുഷൻ ആണ് ഈ മൂന്ന് ലോകത്തും കഹ പുമാൻ എന്ന് പറഞ്ഞാൽ ഏത് പുരുഷൻ, ശുംഭനിശുംഭയോഹോ അഗ്രേ തിഷ്ഠേത്, ശുംഭനിശുംഭന്മാരുടെ മുമ്പിൽ തിഷ്ഠേത് യുദ്ധത്തിനായി നിൽക്കും. അതായത് ഇപ്പോൾ ശുംഭനിശുംഭന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എല്ലാ ലോകങ്ങളും ജയിച്ച് ദേവന്മാരെയൊക്കെ ഭൂലോകത്തിലേക്ക് ഓടിച്ച് എല്ലാ അവരുടെ അധികാരമെല്ലാം പിടിച്ചടക്കി സർവ അധികാരത്തോടും കൂടി നിൽക്കുകയാണ് ശുംഭനും നിശുംഭനും. അപ്പോൾ ദൂതൻ തിരിച്ച് ദേവിയോട് ചോദിക്കുകയാണ്, ആ ശുംഭനെയും നിശുംഭനെയും ദേവി, ഈ ശുംഭനെയും നിശുംഭനെയും ഈ മൂന്ന് ലോകത്തും ജയിക്കാൻ ഏത് പുരുഷനാണുള്ളത്, അവരുടെ മുമ്പിൽ നിൽക്കാൻ ആരാണ് ഉള്ളത് യുദ്ധം ചെയ്യാനായിട്ട് എന്ന് തിരിച്ച് ചോദിക്കുകയാണ്. ഇവിടെ അവിലിപ്ത എന്ന് പറഞ്ഞാൽ ഗർവത്തോടു കൂടിയവളായി ഭവിക്കുന്നു എന്ന ദേവിയുടെ വാക്കുകൾ അഹങ്കാരം നിറഞ്ഞതാണെന്ന് കരുതുന്നു. അപ്പോൾ അഹങ്കാരം നിമിത്തം വിവേകമില്ലാതെ സംസാരിക്കുന്നവളായിട്ടാണ് ദേവി അവിടെ കണക്കാക്കിയിരിക്കുന്നത്. അല്ലയോ ദേവി, നീ അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അഹങ്കാരം നിറഞ്ഞവളാണ്, ബലമുള്ളവളാണ് യുദ്ധം ചെയ്യാൻ. അതുപോലെ തന്നെ യുദ്ധം ചെയ്യുന്നതിന് ദേവിക്ക് സമമായിട്ട് ആരുമില്ല അല്ലേ? അങ്ങനെ അതുപോലെ തന്നെയാണ് ശുംഭനിശുംഭന്മാരോട് യുദ്ധം ചെയ്യാനും ആർക്കും ധൈര്യമില്ല, അവർക്ക് സമമായി അവരുടെ മുമ്പിൽ നിൽക്കാനും ആരുമില്ല എന്ന് ദൂതൻ പറയുകയാണ്. ഇനി അടുത്തത് അന്യേഷാമപി ദൈത്യാനാം സർവേ ദേവാ ന വൈയുധി തിഷ്ടന്തി സമ്മുഖേ ദേവി കിം പുനഃസ്ത്രീത്വമേകിക. 72-ാമത്തെ ശ്ലോകമാണ്. ദേവി അല്ലയോ ദേവി, ദേവിയെ വിളിക്കുകയാണ്. അന്യേഷാം ദൈത്യാനാമപി, മറ്റുള്ള, അന്വേഷ എന്ന് പറഞ്ഞാൽ മറ്റുള്ള അസുരന്മാരാലും അസുരന്മാരുടെയും യുധി സർവേ ദേവാഹ, യുധി എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ സർവ്വദേവന്മാരും സമ്മുഖേന തിഷ്ഠന്തി വൈ, നേരെ നിൽക്കുന്നില്ല. ആ ദേവന്മാരാരും തന്നെ മറ്റുള്ള അസുരന്മാരോ ദേവന്മാരോ ആരും യുദ്ധത്തിൽ ഈ ശുംഭനിശുംഭന്മാരുടെ നേരെ നിൽക്കുന്നില്ല. ഏകിക സ്ത്രീ, ഏകിക എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക്, ഏകാഗിയായി, ഏകാഗിനിയായി, അബലയായി. അപ്പോൾ ഈ ദേവിയെ അബലയായ ഒരു സ്ത്രീയായിട്ടാണ് ഈ ദൂതൻ കണക്കാക്കിയിരിക്കുന്നത്. ത്വം കിം പുനഃ, നീ പിന്നെ എങ്ങനെ എന്ന് പുനഃ, ആരും ദേവന്മാരും അസുരന്മാരും യുദ്ധത്തിൽ ശുംഭനിശുംഭന്മാരുടെ നേരെ നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കതിനുള്ള ത്രാണിയില്ല, ധൈര്യമില്ല. പിന്നെ വെറും അബലയായ ഒറ്റയ്ക്ക് നിൽക്കുന്ന നീ എങ്ങനെ അവരോട് നേരിടും എന്ന് ഈ ദൂതൻ ചോദിക്കുകയാണ്. ഇനി ഇവിടെ അടുത്ത ലൈൻ നോക്കാം. യേഷാം ഇന്ദ്രാദ്യാഹ സകല ദേവാസ്തസ്തുര്യേഷാന്ന സംയുഗേ ശുംഭാദീനാം കഥം തേഷാം സ്ത്രീ പ്രയാസ്യസി സമ്മുഖം. ഇവിടെ യേഷാം ശുംഭാദീനാം സംയുഗേ, ഈ ശുംഭാദികളുടെ സംയുഗേ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ, സങ്കരത്തിൽ, ഇന്ദ്രാദ്യാഹ ഇന്ദ്രന്മാർ, ഇന്ദ്രാദിദേവന്മാർ, സകലാഹ ദേവ മറ്റ് സകല ദേവന്മാരും, ന തസ്തുഹു എതിർത്ത് നിന്നില്ല, തേഷാം സമ്മുഖം അവരുടെ നേരെ, സ്ത്രീ കഥം പ്രയാസി അബലയായ നീ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുകയാണ് ദൂതൻ. അതായത് ഈ യുദ്ധത്തിലെ ഇന്ദ്രാദി ദേവന്മാരും മറ്റ് ദേവന്മാരും അതുപോലെ മറ്റുള്ളവരും സൈന്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആരും ശുംഭനിശുംഭന്മാരുടെ നേരെ എതിർത്ത് നിന്നില്ല. അവരുടെ മുമ്പിൽ നീ അബലയായ, അതായത് സ്ത്രീ എന്നുള്ള നിലയിൽ കുറച്ച് കാണുകയാണ്. അബലയായ നീ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചാൽ എങ്ങനെ അവരുടെ നേരെ നിന്ന് യുദ്ധം ചെയ്യും, അങ്ങനെ എങ്ങനെ എതിർത്ത് നിൽക്കും എന്ന് ചോദിക്കുന്നു. ഇനി അല്ലയോ ദേവി, ഇന്ദ്രാദികളായ ദേവന്മാരും ശുംഭാദികളുടെ യുദ്ധത്തിൽ നേരിട്ട് നിന്നില്ല, അത്രമാത്രം കൊണ്ട് നിന്തിരുവടി അവരുടെ നേരെ യുദ്ധത്തിനായി കഥം ന പ്രയാസ്യസി, എന്തുകൊണ്ട് പോകുന്നില്ല, പോവുക തന്നെ ചെയ്യും എന്നും വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാം. ഇനി അടുത്ത ശ്ലോകം. സാത്വം ഗച്ഛമയൈവോക്ത പാർശ്വം ശുംഭനിശുംഭയോഃ കേശാകർഷണ നിർധൂത ഗൗരവ മാ ഗമിഷ്യസി. സാത്വം ആ നീ, മയാ ഉക്ത ഏവ എന്നാൽ പറയപ്പെട്ടവളായിട്ട് തന്നെ, മയ എന്നാൽ, ഉക്ത പറയപ്പെട്ടവൾ, ഏവ ഇപ്രകാരം, ശുംഭനിശുംഭയോഹോ പാർശ്വം ശുംഭനിശുംഭന്മാരുടെ സമീപത്ത്, ഗച്ഛ ഗമിച്ചാലും, കേശാകർഷണ നിർധൂത ഗൗരവ, കേശാകർഷണം കേശം തലമുടിയാണ് ഇത്, അതായത് തലമുടിയെ ആകർഷിച്ച് ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് നശിപ്പിക്കപ്പെട്ട ഗൗരവത്തോടു കൂടിയവളായിട്ട് മാ ഗമിഷ്യസി ഗമിക്കരുത്. അതായത് ബലം പ്രയോഗിച്ച് തലമുടിക്ക് ചുറ്റിപ്പിടിച്ച് ഇങ്ങനെ മാനം കെട്ടവളായിട്ട് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും വിളിച്ചുകൊണ്ട് പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞത്. അല്ലയോ ദേവി, ഈ പ്രതിജ്ഞയെ പാലിച്ച് വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നീ നിൻ്റെ ഗൗരവത്തെ കാംക്ഷിക്കുന്ന എൻ്റെ ഉപദേശം കേട്ട് ഈ പ്രതിജ്ഞാഭംഗ ഭയത്തെ ഉപേക്ഷിച്ച്, അതായത് പ്രതിജ്ഞ ലംഘിക്കുമല്ലോ എന്നുള്ള ഭയമൊന്നും വേണ്ട, യുദ്ധം ചെയ്യുന്ന ആഗ്രഹമൊക്കെ വിട്ടിട്ട് നീ ശുംഭൻ നിശുംഭന്മാരുടെ സമീപത്തെ പ്രാപിച്ചാലും, അല്ലെങ്കിൽ ബലാൽ നിൻ്റെ തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ച്, അതായത് മാനത്തെ നശിപ്പിച്ച് കൊണ്ടുപോകും. അപ്പോൾ ഈ നിൻ്റെ അഹങ്കാരവും ഗൗരവവും മാനവും എല്ലാം ഇല്ലാതെ പോകേണ്ടി വരുമെന്നാണ് ഈ ദൂതൻ പറയുന്നത്. അമാസഹ സമീപേച. ഇനി അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. ദേവി ഇതിന് മറുപടിയായിട്ട് പറയുന്നതാണ്. ഏവമേതദ് ബലീ ശുംഭോ നിശുംഭശ്ചാതിവീര്യവാൻ കിം കരോമി പ്രതിജ്ഞാമേ യദനാലോചിതാ പുരാ. ഏവമേതത്, ദേവി ഇങ്ങനെ പറയുന്നത്. ഏവമേതത് എന്ന് പറഞ്ഞാൽ ഏവം ഏതത് ഏവം യത്, ഇത് ഇങ്ങനെ തന്നെ. എന്നാൽ ദേവി ശുംഭ നിശുംഭ, ശുംഭനും അതുപോലെ നിശുംഭനും, ബലി അതിവീര്യവൻ ബലമുള്ളവനും ഏറ്റവും പരാക്രമിയുമാകുന്നു. അതിവീര്യവന്മാർ എന്ന് പറഞ്ഞാൽ അതിബലവാന്മാരും വീരശൂര പരാക്രമികളുമാകുന്നു. അതങ്ങനെ തന്നെയാണ്. എന്നാൽ മേ പ്രതിജ്ഞ, എൻ്റെ സത്യം, പുരാ അനാലോചിത, പണ്ട് അതിനെപ്പറ്റി ഇവർ ബലവാന്മാരാണെന്നോ ഒന്നും ആലോചിക്കാതെ പണ്ട് ചെയ്ത പ്രതിജ്ഞയല്ലേ. കിം കരോമി, ഇപ്പോൾ എന്ത് ചെയ്യാനാണ്? ശുംഭനും നിശുംഭനും ബലമുള്ളവരാണ്, അതിപരാക്രമികളാണ്. പക്ഷേ ഞാൻ ആലോചിക്കാതെ പണ്ട് പ്രതിജ്ഞ ചെയ്തു പോയി, ഇപ്പോൾ എന്ത് ചെയ്യാനാണെന്ന് ദേവി ചോദിക്കുകയാണ്. മയാ തവ അത്രോപഹൃതൗ ചണ്ഡമുണ്ടൗ മഹാപശു യുദ്ധയജ്ഞേ സ്വയം ശുംഭം നിശുംഭശ്ച ഹനിഷ്യസി. ഇവിടെ ഇത് പിന്നീട് പറയുന്നതാണ്. ചണ്ഡമുണ്ടന്മാർ അവർ ചണ്ഡമുണ്ടവും മഹാപശു എന്ന് പറഞ്ഞാൽ പശുവിടെ മൃഗമാണല്ലേ, വിവേകബുദ്ധിയില്ലാത്ത പശുക്കളാണെന്നാണ് അവരെ പറഞ്ഞിരിക്കുന്നത്. പണ്ട് ആലോചിക്കാതെ പെട്ടെന്ന് പ്രതിജ്ഞ ചെയ്തത് അത് ആ കാര്യം പിന്നീട് ഇപ്പം ഇങ്ങനെ സംഭവിക്കുമെന്ന് മുൻകൂട്ടി ആലോചിക്കാത്തത് നിമിത്തമാണ് എന്ന് സമ്മതിക്കുകയാണ്. ഇവിടെ ദേവി അങ്ങനെ സ്വന്തം ആ ഒരു ബുദ്ധിശൂന്യത, ബുദ്ധിക്കുറവ് കൊണ്ട് ആലോചിക്കാതെ തീരുമാനമെടുത്തതാണെന്ന് ഈ ദൂതനോട് പറയുകയാണ്. ഇനി അടുത്ത ശ്ലോകം. സത്വം ഗച്ഛമയൈവോക്തം യഥേതത് സർവമാതൃതഃ തഥാ പക്ഷ്വാസുരേന്ദ്രായ സജയുക്തം കരോതു യത്.
സത്വം ഗച്ഛ, നീ പോയാലും, സ ത്വം ഗച്ഛ എന്ന് പറഞ്ഞാൽ നീ പോയാലും, സ ആ നീ പോയാലും, ഇങ്ങനെയൊന്നും എന്നോട് പറയണ്ട. മയാ യഥേതത് ഉക്തം, ഞാൻ ഏതൊന്ന് പറഞ്ഞുവോ, അതായത് എന്നാൽ യാതൊന്ന് പറയപ്പെട്ടുവോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പണ്ട് പറഞ്ഞ കാര്യം, തത്സർവം ഏവ ആദൃത, അതെല്ലാം കൂടുതൽ കുറവ് കൂടാതെ അസുരേന്ദ്രായ ആചക്ഷ്വ, ശുംഭനോട് പറയണം. സഹ ച, ആ ശുംഭനും യത് യുക്തം കരോതു, യാതൊന്ന് ഉചിതമോ അതിനെ ചെയ്യട്ടെ. അപ്പോൾ ദൂതനോട് പറയാണ്, നീ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട, എന്നെ അങ്ങനെ മാനം കെടുത്തി കൊണ്ടുപോവുകയോ പോകാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനെക്കുറിച്ച് നീ ആലോചിച്ച് വിഷമിക്കണ്ട. എന്നാൽ പറയപ്പെട്ട കാര്യം, അതായത് ഞാൻ പറഞ്ഞ കാര്യം, ദേവി പണ്ട് പ്രതിജ്ഞ ചെയ്ത കാര്യവും അതിലുള്ള കണ്ടീഷൻസ്, അതായത് അതിബലവാന്മാരായിരിക്കണം, ദേവിയോട് യുദ്ധം ചെയ്ത് ജയിക്കണം, ദേവിയുടെ അഹങ്കാരത്തെ ശമിപ്പിക്കണം, എങ്കിൽ മാത്രമേ ഈ പാണിഗ്രഹണം നടത്താൻ സമ്മതിക്കൂ എന്നല്ലേ ദേവി പ്രതിജ്ഞ ചെയ്തിരുന്നത്. അത് നീ ചെന്ന് ശുംഭനോട് പറയണം. ആ ശുംഭനും അത് കേട്ടിട്ട് എന്താണ് ഉചിതമെന്ന് തോന്നുന്നുവോ അതിനെ ചെയ്യട്ടെ എന്ന് ദേവി പറയുകയാണ്. ഈ ശ്ലോകത്തോടുകൂടി ഈ അധ്യായം അവസാനിക്കുകയാണ്. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ DEVIMAHATHMYAM ദേവീദൂത സംവാദോ നാമ പഞ്ചമോധ്യായ. അതായത് മാർക്കണ്ഡേയ പുരാണത്തിലെ സാവർണികേ മന്വന്തരേ, സാവർണി ആ മന്വന്തരത്തിലെ സാവർണി എട്ടാമത്തെ മനുവാണെന്ന് നമ്മൾ പഠിച്ചു അല്ലേ. ദേവീ മാഹാത്മ്യത്തിലെ ദേവീദൂത സംവാദം എന്ന അഞ്ചാമത്തെ അധ്യായം ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും നന്നായിരിക്കട്ടെ, നന്മയുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് ആറാം അധ്യായം അടുത്ത വീഡിയോയിൽ ചെയ്യാം. എല്ലാവരും എന്നും പാരായണം ചെയ്യുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ടെന്നും കരുതുന്നു. നന്മയുണ്ടാകട്ടെ. നമസ്കാരം. നന്ദി.